നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബഹുജൻ സമാജ് പാർട്ടി എന്ന മായാവതിയുടെ പാർട്ടി തകർന്നടിഞ്ഞിരിക്കുകയാണ്. വോട്ട് ഷെയറിന്റെ കാര്യത്തിൽ പത്ത് ശതമാനം പോലും തികച്ചു നേടാൻ കഴിയാത്ത പാർട്ടി പിരിച്ചുവിടുന്നതാണ് നല്ലതെന്ന് മായാവതിയോട് നിരവധി പേർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. മാത്രമല്ല, ബി ജെ പിയുടെ ബി ടീമായി പ്രവർത്തിക്കുന്നതിലും നല്ലത് നിങ്ങൾ പ്രവർത്തനം നിർത്തി യോഗിയുടെയും മോദിയുടെയും അടിമയായി ജീവിക്കുന്നതാണ് നല്ലത് എന്ന് കൃത്യമായി അവരോട് കുറിക്ക് കൊള്ളുന്ന പോലെ അഖിലേഷ് യാദവ് അടക്കമുള്ളവർ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ബ്രിജേഷ് പാഠക് അടക്കമുള്ള ബി ജെ പിയിലെ ഇപ്പോഴത്തെ നേതാക്കൾ പണ്ട് മായാവതിയുടെ വലിയ ആരാധകരായിരുന്നു. അവർ മായാവതിയുടെ പാർട്ടിയിൽ അംഗങ്ങളുമായിരുന്നു. നിലവിൽ ഉത്തർപ്രദേശിലെ ഉപമുഖ്യമന്ത്രി കൂടിയാണ് ബ്രിജേഷ് പാഠക്. ഏറ്റവും കൂടുതൽ യോഗി ആദിത്യനാഥിനെ വിമർശിക്കുന്ന നേതാക്കളിൽ ഒരാളാണ് ബ്രിജേഷ് പാഠക്. കൃത്യമായി ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ തോൽവിക്ക് ഉത്തരവാദി യോഗി മാത്രമാണ് എന്നും ദളിത് വിഭാഗങ്ങളോട് യോഗി കാണിക്കുന്നതിന് കിട്ടിയ മറുപടിയാണിത് എന്നുമാണ് ബ്രിജേഷ് പാഠക് ഉൾപ്പെടെയുള്ളവർ പറയുന്നത്. ബി ജെ പി ഇനി മുന്നോട്ട് പോകണമെങ്കിൽ തീർച്ചയായും യോഗി ബി ജെ പി വിടുന്നതായിരിക്കും നല്ലത് എന്ന രീതിയിലാണ് ബ്രിജേഷിന്റെ അനുയായികൾ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നത്. എന്നാൽ പൊടുന്നനെ ഒരു തീരുമാനമെടുക്കാൻ നരേന്ദ്രമോദിക്കോ അല്ലെങ്കിൽ കേന്ദ്ര നേതൃത്വത്തിനോ കഴിയാത്ത ഒരു സാഹചര്യമാണ്. എന്നാൽ സമാജ്വാദി പാർട്ടിക്ക് കൂടുതൽ അനുകൂലമായ സാഹചര്യത്തിലേക്ക് നഗീന മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച ആസാദ് പാർട്ടിയുടെ നേതാവായ ചന്ദ്രശേഖർ ആസാദ് രാവൺ തീരുമാനമെടുത്തിരിക്കുകയാണ്. ചന്ദ്രശേഖർ ആസാദ് രാവൺ തന്റെ പാർട്ടിയെ സമാജ്വാദി പാർട്ടിയിലേക്ക് ലയിപ്പിക്കുന്നതിനെ കുറിച്ചുള്ള സംസാരം തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ചന്ദ്രശേഖർ ആസാദ് നഗീന മണ്ഡലത്തിൽ നിന്നും ഒന്നര ലക്ഷം വോട്ടിന് ജയിച്ചു കയറിയ വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം ബി എസ് പിക്ക് വളരെയധികം വെല്ലുവിളിയുമാണ്. ബി എസ് പിക്ക് ഒരു സീറ്റ് പോലും ജയിക്കാൻ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, ഒരു സീറ്റിൽ പോലും രണ്ടാമത് പോലും എത്തിയില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്നാൽ ആസാദിന് കൃത്യമായും കാൻഷിറാമിന്റെ അനുകൂലികൾ എല്ലാ പിന്തുണയും നൽകിയിരിക്കുന്നു എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആസാദ് നടത്തിയ യാത്രയും അതോടൊപ്പം തന്നെ പിന്നാക്ക വിഭാഗങ്ങൾക്ക് ആസാദ് എത്രത്തോളം പ്രാധാന്യമാണ് നൽകുന്നത് എന്നതും ജനങ്ങൾ തിരിച്ചറിഞ്ഞു. പിന്നാക്ക വിഭാഗവും മുസ്ലിം സമൂഹവും ആസാദിന് കൊടുത്ത പിന്തുണ കലവറയില്ലാത്തതായിരുന്നു എന്ന് അഖിലേഷ് യാദവ് ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. അതുകൊണ്ട് തന്നെ തീർച്ചയായും സമാജ്വാദി പാർട്ടിയിലേക്ക് ആസാദ് പാർട്ടി ലയിക്കുകയാണെങ്കിൽ അതിലേറ്റവും സന്തോഷിക്കുക ഈ ജനവിഭാഗങ്ങൾ തന്നെയായിരിക്കുമെന്നും അഖിലേഷിന്റെ പ്രഖ്യാപനം വന്നു. ഇതോടുകൂടി വീണ്ടും മായാവതി പ്രതിസന്ധിയിലാവുകയാണ്. മായാവതിക്ക് ലഭിച്ചിരിക്കുന്ന അല്ലെങ്കിൽ ബി എസ് പിക്ക് ലഭിച്ച നിലവിലെ ഒൻപത് ശതമാനം വോട്ട് ഷെയർ കൂടി ആസാദ് പാർട്ടി വഴി സമാജ്വാദി പാർട്ടി അത് കൃത്യമായി സംഹരിക്കും എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇതോടുകൂടിയാണ് സമാജ്വാദി പാർട്ടിയുടെ ട്രെൻഡ് കൂടുതൽ ഉയരാൻ പോകുന്നത്. നമുക്കറിയാം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാജ്വാദി പാർട്ടിയും കോൺഗ്രസും മിന്നുന്ന മുന്നേറ്റമാണ് നടത്തിയത്. മുപ്പത്തേഴ് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും ആറ് സീറ്റുകൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും ഒരു സീറ്റ് ആസാദ് പാർട്ടിയും നേടി. അങ്ങനെ ഇന്ത്യ മുന്നണി മൊത്തത്തിൽ നാൽപ്പത്തിനാല് എന്ന ടാലിയിലേക്ക് നിൽക്കുകയാണ്. അതിനിടയിൽ ഈ ഒരു രാഷ്ട്രീയ സംഭവ വികാസം കൂടി നടക്കുമ്പോൾ തീർച്ചയായും ബി എസ് പിക്ക് ഇനി ഒന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായിരിക്കും. ബ്രിജേഷ് പഥക് അടക്കമുള്ളവർ വെല്ലുവിളി ഉയർത്തുന്നുണ്ട്. ബി ജെ പിയിൽ തൻ്റെ അഭിപ്രായത്തിന് വില കൽപ്പിച്ചില്ലെങ്കിൽ അതിന് ഓൾട്ടർനേറ്റീവ് ഉണ്ട്, ഒരു പോംവഴിയുണ്ട് എന്ന് നരേന്ദ്രമോദിക്ക് കൃത്യമായ താക്കീത് നൽകിയിരിക്കുകയാണ് അദ്ദേഹം.